ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഒരു ഭവനത്തിൽ നമ്മൾ ഈ അനുഗ്രഹീതമായ സമയത്ത് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ, അതുപോലെ ശർഈയായ മറ്റ് ഇൽമുകൾ നുകരുവാൻ, അത് വർദ്ധിപ്പിക്കുന്ന ഇൽമു നമുക്ക് നേടിത്തരുന്നതായ ക്ലാസ്സുകളിൽ നിന്ന് അത് ആവാഹിച്ചെടുക്കുവാൻ, പഠിച്ച് നമ്മുടെ ഇൽമു വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. തീർച്ചയായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച പ്രകാരം ഇതൊരു ദിക്റിൻ്റെ മജ്ലിസാണ്. റൗദത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറയുകയുണ്ടായി. സ്വർഗ പൂന്തോപ്പുകളിൽ ഒരു പൂന്തോപ്പായി അള്ളാഹു ഈ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വിഷയം ഖുർആൻ പാരായണ പഠനം എന്നതാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ ഫള് കൊണ്ട് പരിശുദ്ധ ഖുർആൻ പാരായണ പഠനത്തിൻ്റെ അതിൻ്റെ വിധികൾ വിവരിക്കുന്ന, നിയമങ്ങൾ വിശദീകരിക്കുന്ന, അതിൻ്റെ ഏകദേശം എല്ലാ വശങ്ങളും സ്പർശിച്ചുകൊണ്ട് ക്രോഡീകരിച്ച് നമുക്കൊരു പുസ്തകം തയ്യാറാക്കി ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു. നിങ്ങളിൽ അധിക പേരുടെയും കയ്യിൽ ആ പുസ്തകമുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത ക്ലാസ്സുകളിൽ കഴിയുന്നതും ആ പുസ്തകം കൈവശം വെക്കുക, കൊണ്ടുവരാൻ ശ്രമിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ പുസ്തകത്തെ അടിസ്ഥാനമാക്കി പാരായണ പഠന ക്ലാസ് തുടങ്ങുകയാണ്. സാധാരണ നമ്മളൊരു ചെറിയ ഭാഗം പാരായണത്തിന് വേണ്ടി ഓതാൻ വേണ്ടി തിരഞ്ഞെടുക്കും. എന്നിട്ട് അതിലുള്ള അത്യാവശ്യം അഹ്കാമുകൾ പറയും. പിന്നെ സദസ്സിനാരെങ്കിലും ഒന്ന് രണ്ട് പേര് ഓതും, അങ്ങനെ പോവാറാണുള്ളത്. ഇന്നങ്ങനെയല്ല, നമ്മൾ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പഠന സംരംഭത്തിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. ഇത് നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പുസ്തകത്തിൽ ഓരോ ഭാഗവും നമ്മൾ വിശദീകരിച്ചു കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അവസാനത്തിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് തുടക്കത്തിൽ കൊടുത്ത QR code നിങ്ങൾ സ്കാൻ ചെയ്ത് തുറന്നു കഴിഞ്ഞാൽ ഈ നമ്പർ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഭാഗം, അതായത് ഈ പാഠഭാഗത്തിൻ്റെ വീഡിയോ ക്ലാസ് വിശദീകരണം ഷർഹ് നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. ആ രീതിയിലാണ് നമ്മുടെ പുസ്തകം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെ വെറും പുസ്തകം വായിച്ച് അങ്ങ് തള്ളിക്കളയുക എന്ന രീതിയല്ല, പുസ്തകം വായിക്കുകയും അത് പഠിക്കുകയും ചെയ്യാനുള്ളൊരു രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് ക്ലാസ് നേരിട്ട് തന്നെ യൂട്യൂബിലൂടെ കേട്ട് പഠിച്ച് മനസ്സിലാക്കാനുള്ള സൗകര്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അൽഹംദുലില്ലാ, ധാരാളം ആളുകൾക്കത് ഉപകാരം ചെയ്തിട്ടുണ്ട് എന്നറിയാൻ സാധിക്കുകയാണ്. അൽഹംദുലില്ലാ. അപ്പം അതിന് മുമ്പ് അതിൽ ആമുഖമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ 10 ഖാരികളെക്കുറിച്ചും അവരുടെ റാവികളെക്കുറിച്ചുമൊക്കെ തുടക്കത്തിൽ ചില കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മുടെ ക്ലാസ്സിൽ തൽക്കാലം വിഷയീഭവിക്കുന്നില്ല. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് ഇസ്തിആദ മുതലാണ്. അൽ ഇസ്തിആദ പേജ് നമ്പർ 22. ആദ്യമായി ഈ ഭാഗം സഹോദരൻ അനിൽ അൽ ആസാദ് വായിച്ച് കേൾപ്പിക്കും. ആവശ്യം വരുന്ന സ്ഥലത്ത് ഞാനതിൻ്റെ വിശദീകരണം നൽകുന്നതാണ്. ഫദ്ദൽ.
ഇസ്തിആദ, അഊദു ചൊല്ലൽ, അഭയം പ്രാപിക്കുക, രക്ഷ തേടുക എന്നൊക്കെയാണ് ഇസ്തിആദയുടെ ഭാഷാർത്ഥം. പരിശുദ്ധ ഖുർആൻ പാരായണം ആരംഭിക്കുമ്പോൾ ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും രക്ഷ തേടുക, ഇത് ഖുർആനിൽ കൽപ്പന വന്നിട്ടുള്ളതാണ്. അള്ളാഹു പറയുന്നു, ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നീ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവോട് രക്ഷ തേടിക്കൊള്ളുക.
അപ്പോൾ എന്താ പറഞ്ഞത്? പരിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെ തുടക്കത്തിൽ അഊദു ചൊല്ലണം എന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ്. ഫസ്തഇദ് എന്നത് അമ്രാണ്, കൽപ്പന, അമ്രിൻ്റെ സീഗയാണ്. അപ്പോൾ അമ്ര അസ്ലിൽ അത് നിർബന്ധത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ്. എന്നാൽ നിർബന്ധത്തെ അല്ല അത് സൂചിപ്പിക്കുന്നത് എന്നതിന് തെളിവുകൾ വേണം. അതാണ് ഇനി നമുക്ക് മനസ്സിലാക്കുവാനുള്ള ബാക്കി ഭാഗം വായിക്കുക.
ഈ അടിസ്ഥാനത്തിൽ ഖുർആൻ പാരായണത്തിന്റെ ആരംഭത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവോട് ഞാൻ ശരണം തേടുന്നു എന്നോ, അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം, എല്ലാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന അള്ളാഹുവോട് ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ രക്ഷ തേടുന്നു എന്നോ പറയുക.
അപ്പോൾ ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇസ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. താങ്കൾ ഖുർആൻ പാരായണം ചെയ്താൽ അള്ളാഹുവിനോട് ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് രക്ഷ ചോദിച്ചു കൊള്ളുക. ഈ അടിസ്ഥാനത്തിലാണ് സാങ്കേതികമായി അഊദു ചൊല്ലുന്നതിന് ഇസ്തിആദ എന്ന് പറയുന്നത്. തഅവ്വുസ് എന്നും പറയാറുണ്ട്. അഊദു ചൊല്ലുക അല്ലെങ്കിൽ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുക എന്നത് പല സന്ദർഭങ്ങളിലും നമ്മൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അള്ളാഹുവിലാണ് നമ്മൾ രക്ഷ പ്രാപിക്കേണ്ടത്, അവനോടാണ് രക്ഷ ചോദിക്കേണ്ടത്. നമുക്ക് ഏത് വിധേനയാണ് വിപത്തുകൾ വരിക, പ്രയാസങ്ങളുണ്ടാകുക നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ പല സന്ദർഭങ്ങളിലും പടച്ചവനോട് രക്ഷ ചോദിക്കുവാൻ നമ്മൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഖുർആനിൽ തന്നെ ധാരാളം വചനങ്ങൾ നമുക്കതിനായി തെളിവായി കാണുവാൻ സാധിക്കും. മുഅവ്വദാത്ത്, അൽ മുഅവ്വിദാത്ത് അല്ലെങ്കിൽ അൽ മുഅവ്വിദത്തൈനി എന്ന രണ്ട് പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇഖ്ലാസും കൂടി ചേർത്തുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഇവ മൂന്നും ചേർത്തുകൊണ്ട് മുഅവ്വിദാത്ത് എന്ന് ജമ്മായിക്കൊണ്ടും ഇഖ്ലാസ് ഒഴിവാക്കി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് തുടങ്ങുന്ന ഈ രണ്ട് സൂറത്തുകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അൽ മുഅവ്വിദത്തൈനി എന്നും പറഞ്ഞു വരാറുണ്ട്. നമുക്കറിയാം അതിറങ്ങിയ സന്ദർഭവും പിശാചിൽ നിന്ന് രക്ഷ ചോദിക്കുവാനും അതുപോലെ നമുക്ക് വരാൻ സാധ്യതയുള്ള ഏതെങ്കിലും വിപത്തുകളിൽ നിന്നൊക്കെ രക്ഷ ചോദിക്കുവാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ആ സൂറത്തുകൾ, അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള ആ സൂറത്തുകൾ നമ്മൾ ജീവിതത്തിൽ ഓതിക്കൊണ്ടിരിക്കണം പലപ്പോഴും. ആ കാര്യങ്ങളൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇസ്തിആദ, ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങിച്ചെന്നാൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് എത്തിപ്പെടുമ്പോൾ അങ്ങനെയൊക്കെ ഇസ്തിആദ നമ്മൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഖുർആൻ പാരായണം ചെയ്താൽ എന്നാ പറഞ്ഞത്. ചിലർ പാരായണത്തിന് ശേഷമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതല്ല തുടക്കത്തിലാണ് വേണ്ടത് എന്നൊക്കെയുള്ള ചില ചർച്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇദാ ഖുംതും ഇല സ്വലാത്തി ഫഗ്സിലൂ വുജൂഹക്കും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റാൽ വുദു എടുക്കൂ എന്ന കൽപ്പന അതിനു മുമ്പേ ചെയ്യണം എന്നതാണ് സൂചിപ്പിക്കുന്നത്. ആ അർത്ഥത്തിലാണ് ഇവിടെയും ഖുർആൻ പാരായണത്തിന് മുമ്പാണ് ഇസ്തിആദ, തുടക്കത്തിലാണ് വേണ്ടത്. ഇനി ഇസ്തിആദയുടെ രൂപമാണ് ഖുർആനിൽ അള്ളാഹു സൂറത്തുൻ നഹ്ലിൽ പറഞ്ഞത് ഫസ്തഇസ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നാണ്. ഈ വചനത്തോട് യോജിച്ച് വരുന്ന രൂപമാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നത്. എന്നാൽ വഇമ്മ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു ഹുവ സമീഉൽ അലീം, ഇന്നഹു സമീഉൻ അലീം, രണ്ടും വന്നിട്ടുണ്ട്, രണ്ട് വചനങ്ങൾ. ആ അർത്ഥത്തിലാണ് ശേഷമുള്ള ഇസ്തിആദത്തിന്റെ രൂപം അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്താനിർ റജീം എന്നും പറയാവുന്നതാണ് എന്ന് പറഞ്ഞത്. രണ്ടും സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ളതാണ്. വേറെയും രൂപങ്ങൾ കാണുവാൻ സാധിക്കും. ബാക്കി വായിച്ചോളൂ.
അഊദ് ചൊല്ലൽ നിർബന്ധമാണോ അല്ലേ എന്നതിൽ ഭിന്നാഭിപ്രായമുണ്ട്. ഭൂരിപക്ഷവും നിർബന്ധമില്ല എന്ന അഭിപ്രായക്കാരാണ്. ഒരാൾ അഊദ് ചൊല്ലാതെ ഖുർആൻ പാരായണം ചെയ്താൽ കുറ്റക്കാരനാവുകയില്ല.
അതെ, പുസ്തകത്തിൽ ഇത്ര മാത്രമേ പരാമർശിച്ചിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നമുക്ക് കാണുവാൻ സാധിക്കും അഊദു ചൊല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ പാരായണം ചെയ്ത ചില സംഭവങ്ങൾ. ആ അടിസ്ഥാനത്തിൽ അഊദു ചൊല്ലുവാനുള്ള കൽപ്പന എന്തിനെ സൂചിപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാം. ഫസ്തഇദ് എന്ന ആ കൽപ്പന എന്തിനെ സൂചിപ്പിക്കുന്നില്ല? വുജൂബിനെ സൂചിപ്പിക്കുന്നില്ല. ഇതാണ് ജുംഹൂറിൻ്റെ അഭിപ്രായം. ഭൂരിഭാഗം പണ്ഡിതന്മാരും എത്തിയിട്ടുള്ള വീക്ഷണം ഇതാണ്. അതായത് ഈ കൽപ്പന നിർബന്ധത്തെ സൂചിപ്പിക്കുന്നതല്ല, മറിച്ച് ഇസ്തിഹ്ബാബിനെ സൂചിപ്പിക്കുന്നതാണ്, സുന്നത്താണ്. നിങ്ങൾ ഒരാൾ അഊദു ചൊല്ലിയില്ലെങ്കിൽ അയാൾ എന്താവുകയില്ല, കുറ്റക്കാരനാവുകയില്ല എന്നർത്ഥം. അതേപോലെ അഊദു പാരായണത്തിലാണ് ചൊല്ലേണ്ടത്. അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. പലപ്പോഴും പല ആളുകളും എന്തെങ്കിലും സംസാരത്തിനിടയിൽ അല്ലെങ്കിൽ പ്രഭാഷണത്തിലോ ഖുതുബയിലോ ഒരായത്ത് പറയുമ്പോഴേക്കും അവിടെ ബഅദ അഊദു ബില്ലാഹി ഖാല അല്ലാഹു തആല ബഅദ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ധാരാളം ഹദീസുകൾ തെളിവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ, ക്ലാസ് എടുക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ അതിനിടയ്ക്ക് ഖാല അല്ലാഹു തആല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ആയത്ത് പറയുകയാണ് ചെയ്യുക. അവിടെ ഔദു ചൊല്ലാറില്ല. അഥവാ സംസാരത്തിൽ, പ്രഭാഷണത്തിൽ, ക്ലാസ്സിൽ, അതുപോലുള്ള സന്ദർഭത്തിലൊക്കെ ഔദുവിൻ്റെ ആവശ്യമില്ല. മറിച്ച് വേണ്ടത് എപ്പോഴാണ്? തിലാവത്തിൻ്റെ സന്ദർഭത്തിലാണ്, ഖിറാഅത്തിൻ്റെ സന്ദർഭത്തിൽ, പാരായണം ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഇസ്തിആദ വേണ്ടത്. ചിലർ പറയും ഇസ്തിആദ എന്തിനാണ് ഇങ്ങനെ തർത്തീൽ ചെയ്യുന്നത് എന്ന്. തർത്തീൽ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഖുർആൻ പാരായണം ചെയ്യുന്ന ശൈലിയിൽ ഔദു ചൊല്ലേണ്ടതില്ല. ഇത് പണ്ഡിതന്മാർ ചോദിക്കപ്പെട്ടിട്ടുള്ളൊരു ചോദ്യമാണ്. എന്നാൽ നമുക്ക് സ്വീകാര്യമായ പ്രബലമായ അഭിപ്രായമായി നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന അതിലുള്ള പണ്ഡിത വീക്ഷണം എന്താണെന്ന് വെച്ചാൽ, ഇസ്തിആദ മുൽഹഖത്തും ബിൽ ഖിറാഅ ബിത്തിലാവ, ഖുർആൻ പാരായണത്തിലേക്ക് മുൽഹഖത്തായ ചേർക്കപ്പെടുന്ന ഒരു കാര്യമാണ് ഇസ്തിആദ. അതുകൊണ്ട് തന്നെ തിലാവത്തിൻ്റെ ഹുക്മാണ് അതിനും ഉള്ളത് എന്ന വീക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഊദുവും ഖുർആൻ പാരായണം ചെയ്യുന്നത് പോലെ ഓതുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ചിലർ പറയാറുള്ളത് എന്താണ്? ഔദു ഒരു ദിക്റ് ചൊല്ലും പോലെ ഔദു ബില്ലാഹി മിനശ് റജീം എന്ന് പതുക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഓത്ത് തുടങ്ങിയാൽ മതി എന്നാണ് പറയാറുള്ളത്. അങ്ങനെയല്ല, മറിച്ച് പാരായണം ചെയ്യുന്നത് പോലെ തന്നെയാണ്, ഖുർആൻ പാരായണം ചെയ്യുന്ന അതേ ശൈലിയിൽ തന്നെയാണ് ഔദുവും ചൊല്ലേണ്ടത്. കാരണം അത് ഖുർആൻ പാരായണത്തോട് ചേർക്കപ്പെടുന്നതാണ് എന്നതാണ്. ബാക്കി
ഔദ് ചൊല്ലൽ ഉച്ചത്തിലോ പതുക്കെയോ ആകാവുന്നതാണ്. സ്വന്തമായോ ഒരു സദസ്സിനു മുന്നിലോ ഖുർആൻ ഉച്ചത്തിൽ പാരായണം ചെയ്യുമ്പോൾ ഔദുവും ഉച്ചത്തിൽ ഓതലാണ് അഭികാമ്യം. എന്നാൽ ഉച്ചത്തിൽ ഓതി നമസ്കരിക്കുന്ന ജഹർ ആയ നമസ്കാരങ്ങളിൽ ഔദു പതുക്കെ ചൊല്ലണം. കുറേ പേർ പഠന ക്ലാസ്സിലോ മറ്റോ തുടർച്ചയായി ഒരാൾക്ക് പിറകിൽ മറ്റൊരാൾ എന്ന നിലയിൽ പാരായണം ചെയ്യുമ്പോൾ ആദ്യത്തെ ആൾ മാത്രം ഔദു ഓതിയാൽ മതിയാവുന്നതാണ്.
എന്തൊക്കെയാണ് പറഞ്ഞത്? ഔദു ഉച്ചത്തിലോ പതുക്കെയോ ആകാവുന്നതാണ് നമ്മുടെ ഓത്തിനനുസരിച്ച്. ഉറക്കണമെന്നെങ്കിൽ ഉറക്കെ ഔദു ചൊല്ലുക. ഉറക്കെ ഓതുന്ന ഒരു സദസ്സിൽ ഉസ്താദിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ വേറെ പിന്നെ ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു പഠന ക്ലാസ്സിൽ വെച്ചുകൊണ്ട് ഒക്കെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ എന്ത് വേണം? ഇപ്പം ഇതുപോലുള്ള സദസ്സ്, അപ്പം നമ്മൾ ഔദു ഉറക്കെ ഓതണം. നമസ്കാരത്തിൽ ജഹ്രിയായ നമസ്കാരങ്ങളിൽ ഒരിക്കലും ഔദു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ ഓതിയതായി വന്നിട്ടില്ല. ഔദുവും ബിസ്മിയുമൊക്കെ പതുക്കെയാണ് ചൊല്ലേണ്ടത്. അതാണ് നമസ്കാരത്തിലെ രൂപം. അത് ഫിഖിയായ മറ്റൊരു മസല. എന്നാൽ ഒരു സദസ്സിൽ വെച്ച് ഒരു പഠന ക്ലാസ് ഇങ്ങനെ ചെയിനായിട്ട് ഇങ്ങനെ ഓതുകയാണ്. ഒരാൾ ഓതുന്നു, അതിൻ്റെ അടുത്ത ഭാഗം അടുത്ത വ്യക്തി ഓതുന്നു, അല്ലെങ്കിൽ ഉസ്താദ് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നു, ഓരോരുത്തരെ കൊണ്ട് ഓതിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ ആൾ ഔദു ഓതിയാൽ മതിയാവുന്നതാണ്. ആദ്യത്തെ വ്യക്തി ഔദു ഓതിയാൽ മതിയാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഔദുവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി ബിസ്മി ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് നമുക്ക് അതിൻ്റെ വിധിയും മറ്റു കാര്യങ്ങളുമൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സൂറത്തുൻ നാസിആത്തിന്റെ അവസാനത്തെ കുറച്ച് വചനങ്ങൾ പലർക്കും ഹിഫ്ളുള്ളതായിരിക്കും. നമുക്ക് ഓതിക്കൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. സൂറത്തുൻ നാസിആത്തിലെ 35 മുതൽ കുട്ടികളൊക്കെ ഹിഫ്ലാക്കിയതാവും. أعوذ بالله من الشيطان الرجيم. يوم يتذكر الإنسان ما سعى. എല്ലാവരും ഖുർആൻ മറിച്ച് വെച്ചിട്ടില്ലേ? പറയാൻ മറന്നുല്ലേ? ഖുർആൻ മറിച്ച് വെക്കുക. പേജ് നമ്പർ 584, 584.
ഓതുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് നമുക്ക് ഓത്തിലേക്ക് പോകാം. അഊദു ഓതുന്നു, എന്നാൽ ബിസ്മി ഓതേണ്ടതുണ്ടോ? ഇൻഷാ അല്ലാഹ് ബിസ്മിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്. ഇമാം ഷാത്തിബി പറഞ്ഞതുപോലെ ബുദ്ധ മിൻഹ ഫി ഇബ്തിദാഇക സൂറതൻ സിവാഹ വഫിൽ അജ്സാഇ ഖയ്യറ മൻ തല ഔ ഖുയ്യിറ മൻ തല. അതായത് സൂറത്തിൻ്റെ തുടക്കത്തിൽ ബിസ്മി ഓതൽ അനിവാര്യമാണ്. വിശദാംശങ്ങൾ നമ്മൾ പിന്നീട് പഠിക്കും അടുത്ത ക്ലാസ്. എന്നാൽ അജ്സായിൽ ഒരു വചനം ആരംഭിക്കുമ്പോൾ പാരായണക്കാരൻ അവൻ്റെ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് വേണമെങ്കിൽ ബിസ്മി ഓതാം, എന്നാൽ ബിസ്മി ഒഴിവാക്കുകയും വേണം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഊദ് ഓതി വസ്ല് ചെയ്ത് ഓതുക, അല്ലെങ്കിൽ അഊദ് ഓതിയിട്ട് അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും മഹാന്മാരിലേക്കും പ്രവാചകന്മാരിലേക്കുമൊക്കെ സൂചന വരുന്ന ദമീർ അടങ്ങുന്ന വചനങ്ങൾ തുടർച്ചയായിട്ട് ഓതുക. അപ്പോൾ ഏറ്റവും നല്ലത് ബിസ്മി കൊണ്ട് അതിനെ വേർപിരിക്കലാണ് എന്ന് ഇമാം ഇബ്നുൽ ജസരിയെ പോലെയുള്ള മഹാന്മാരെ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണുവാൻ സാധിക്കും. ഉദാഹരണത്തിന് സൂറത്തു ഫുസിലത്തിൽ ഇലൈഹി യുറദ്ദു ഇൽമുസ്സാഅ, അവനിലേക്കാണ് അന്ത്യനാളിനെക്കുറിച്ചുള്ള വിവരം മടക്കപ്പെടുന്നത്. ആരിലേക്ക്? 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 അള്ളാഹുവിലേക്ക്. ആ വചനം മുതൽ ഒരാൾ ഓതാൻ തുടങ്ങുകയാണ്. അപ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീമി ഇലൈഹി യുറദ്ദു എന്ന് ചേർത്ത് ഓതാൻ പറ്റുമോ? പറ്റുകയില്ല. കാരണം പിശാചിലേക്കാണ് മടക്കപ്പെടുന്നത് എന്ന സങ്കല്പം, ഒരു സൂചന അവിടെ വന്നു പോകും. മനസ്സിലായിട്ടുണ്ടല്ലോ, പറഞ്ഞത് വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് എന്ത് വേണം? അവിടെ ബിസ്മി ഓതുക. അതുപോലെ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് തുടങ്ങുന്ന ആയത്ത്, അതുപോലുള്ള ആയത്തുകളൊക്കെ തുടങ്ങുക. അങ്ങനെ തുടങ്ങുമ്പോൾ ബിസ്മി കൊണ്ട് അതിനെ വേർപിരിക്കലാണ് ഉത്തമം എന്നത് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണുവാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിവരങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയാം, വസ്ല് ചെയ്യുന്നതും ഫസ്ല് ചെയ്യുന്നതൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യൗമ യതദക്കറുൽ ഇൻസാനു മാ സആ وبرزت الجحيم لمن يرى فأما من طغى وآثر الحياة الدنيا فإن الجحيم هي المأوى. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. يسألونك عن الساعة أيان مرساها. فيم أنت من ذكراها. إلى ربك منتهاها. إنما أنت منذر من يخشاها. كأنهم يوم يرونها لم يلبثوا إلا عشية أو ضحاها. بارك الله فيكم.